കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീതയിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ശ്രീരാമന്റെ അശ്വമേധയാഗത്തിൽ പങ്കെടുക്കാൻ അയോധ്യയിലേക്ക് വാൽമീകി മഹർഷിയോടൊപ്പം സീതയുടെ പുത്രന്മാരായ ലവകുശന്മാർ പോയ സന്ദർഭത്തിൽ ആശ്രമത്തിൽ സീത ഒറ്റയ്ക്കായി. ഈ സമയത്ത് ആശ്രമത്തിനടുത്തുള്ള പൂന്തോട്ടത്തിൽ ഒരു മരത്തിന് താഴെ അവൾ ചിന്തിച്ചിരിക്കുകയാണ്. അതിചിന്ത വഹിച്ചുകൊണ്ടാണ് സീത അവിടെ ഇരിക്കുന്നത്. അങ്ങനെ സീത പല കാര്യങ്ങളും ചിന്തിക്കുന്നതിനിടയ്ക്ക് ലക്ഷ്മണനെക്കുറിച്ചും ചിന്തിക്കുന്നു. ലക്ഷ്മണനെക്കുറിച്ചുള്ള ചിന്തയാണ് നമുക്ക് പഠിക്കാനുള്ളത്. നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിനാല് വരെ ശ്ലോകങ്ങൾ. ആശ്രമത്തിലെ ഈ ഏകാന്ത സ്ഥലത്തിരുന്ന് തന്റെ മുൻകാല അനുഭവങ്ങളും ആസന്നമായ ഭാവിയെയും കുറിച്ച് ഉപേക്ഷിക്കപ്പെട്ട സീത ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ചിന്താവിഷ്ടയായ സീതയിലുള്ളത്. ഇനി നമുക്ക് ലക്ഷ്മണനെക്കുറിച്ച് എന്തൊക്കെയാണ് സീത ചിന്തിക്കുന്നതെന്ന് നോക്കാം. പുരികം പുഴുപോൽ പിടഞ്ഞകം ഞെരിയും തൻ തല താങ്ങിക്കൈകളാൽ പിരിവാനരുതാഞ്ഞു കണ്ണുനീർ ചൊരിയും ലക്ഷ്മണനെ സ്മരിപ്പൂ ഞാൻ. സീത ലക്ഷ്മണനെക്കുറിച്ച് ഓർക്കുന്നത് തന്നെ കാട്ടിൽ വിട്ട് യാത്ര പറയുന്ന ലക്ഷ്മണന്റെ അവസ്ഥയാണ്. ശ്രീരാമന്റെ ആജ്ഞപ്രകാരം സീതയെ കാട്ടിലുപേക്ഷിച്ച ലക്ഷ്മണൻ പിരിഞ്ഞു പോകുമ്പോൾ അകഞ്ഞെരിയുന്ന, ഉള്ളു വിള്ളുന്ന, ഉള്ളു പൊടിയുന്ന തല കൈകളിൽ താങ്ങി തന്നെ പിരിയുവാനാകാതെ കണ്ണുനീർ ചൊരിഞ്ഞു നിൽക്കുന്ന ആ ഒരു രംഗം അവൾ ഓർമ്മിക്കുകയാണ്. അതിധീരൻ അമേയ ശക്തി അമ്മതിമാൻ അഗ്രജഭക്തനാവിധം കഥനം കലരുന്ന കണ്ടൊരൻ ഹൃദയം വിട്ടഴൽ പാതി പോയിതേ. അങ്ങനെയുള്ള ലക്ഷ്മണൻ വ്യസനിക്കുന്നത് കണ്ട് തന്റെ ദുഃഖം പകുതി പോയി എന്നാണ് സീത ഓർമ്മിക്കുന്നത്. ഇവിടെ അതിധീരൻ എന്നാൽ ഏറ്റവും ധൈര്യമുള്ളവൻ എന്ന് അർത്ഥം. അമേയ ശക്തിമാൻ എന്നാൽ ഒരിക്കലും ഒരു അതിര് കൽപ്പിക്കാൻ കഴിയാത്ത അത്രയും ശക്തിയുള്ളവൻ, മഹാപരാക്രമി എന്നർത്ഥം. മതിമാൻ എന്നാൽ ബുദ്ധിമാൻ, അഗ്രജഭക്തൻ ജ്യേഷ്ഠഭക്തൻ, അതായത് ശ്രീരാമനെ ഭയഭക്തി ബഹുമാനങ്ങളോടെ കാണുന്നവൻ എന്നർത്ഥം. കഥനം എന്നാൽ ദുഃഖം. പാതി പോയതേന്ന് പറഞ്ഞാൽ പകുതി പോയി, പകുതി നഷ്ടപ്പെട്ടു, പകുതി കഴിഞ്ഞു, എന്റെ പകുതി ദുഃഖം തീർന്നു എന്നർത്ഥം. അപ്പോൾ ഇത്രയും ശക്തനും യോഗ്യനും പരാക്രമശാലിയുമൊക്കെയായ ലക്ഷ്മണന് അത്ര ദുഃഖം വന്നിട്ടുണ്ടെങ്കിൽ താൻ ഒരു ദോഷവും ചെയ്യാത്തവളാണെന്ന് മനസ്സിലായിട്ടായിരിക്കുമല്ലോ അങ്ങനെ ദുഃഖം വന്നിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ എൻ്റെ വേദന പകുതിയോളം കുറഞ്ഞു എന്ന് സീത ചിന്തിക്കുന്നു. വനപത്തന ഭേദ ചിന്ത വിട്ട് അനഘൻ ഞങ്ങളോടൊത്തു വാണു നീ വിനയാർദ്രമെനിക്ക് കേവലം നിനയായ്വാൻ പണി തമ്പി നിൻമുഖം. വനം പത്തനം എന്നിവ തമ്മിലുള്ള ഭേദചിന്ത, അതായത് കാടെന്നും വീടെന്നുമുള്ള വിചാരം. അനഘനെന്നാൽ പരിശുദ്ധൻ, അവൻ ഞങ്ങളോടൊത്ത് താമസിച്ചു, ഞങ്ങളോടൊത്ത് കഴിഞ്ഞു. നീ വിനയാർദ്രമെനിക്ക് കേവലം നിനയായ്വാൻ പണി തമ്പി നിൻമുഖം എന്നാണ്. വിനയാർദ്രം എന്ന് പറഞ്ഞാൽ വിനയം നിറഞ്ഞ നിന്നെ വിചാരിക്കാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ലല്ലോ തമ്പി അനിയ എന്ന് സീത പറയുകയാണ്. തൻ്റെ ഭർത്താവിൻ്റെ അനിയനോടുള്ള വാത്സല്യവും സ്നേഹവുമെല്ലാം ഈ വരികളിൽ പ്രകടമാണ്. ഗിരികാനന ഭംഗി ഞങ്ങൾ കണ്ട് അരിയോരുത്സവമായി കഴിച്ചു നാൾ അരിഭീഷണ നീ വഹിച്ചൊര പരിചര്യാവ്രതനിഷ്ഠ ഒന്നിനാൽ. വനവാസകാലത്ത് ഞങ്ങൾ മലകളുടെയും കാടിൻ്റെയും ഭംഗി കണ്ട് ആസ്വദിച്ചൊരു ഉത്സവം പോലെ കഴിഞ്ഞ നാളുകളിൽ അന്ന് അരിഭീഷണ, ആ സമയത്ത് ആ ശത്രുക്കൾക്ക് ഭയങ്കരനായവനായി മാറി നീ. ശത്രുക്കളുടെ ഭീഷണി നമുക്കുണ്ടായിരുന്നു. ആ അരിഭീഷണ എന്നാൽ ശത്രുക്കൾക്ക് പോലും ഭീഷണിയായിട്ടുള്ളവൻ, അല്ലെങ്കിൽ ശത്രുക്കൾക്ക് പേടിയുള്ളവൻ, നീ ഞങ്ങളുടെ കൂടെ താമസിച്ചു. നിനക്ക് ജ്യേഷ്ഠനെയും ജ്യേഷ്ഠപത്നിയെയും ആരാധിക്കാനും ശുശ്രൂഷിക്കാനുമുള്ള ഒരു സ്ഥിരതയുണ്ട്. അത് ഞങ്ങൾ കണ്ട് മനസ്സിലാക്കി. അതാണ് പരിചര്യ വ്രത നിഷ്ഠ എന്ന് പറയുന്നത്. കടുവാക്കുകൾ കേട്ടു കാനനം നടുവേ എന്നെ വെടിഞ്ഞു മുമ്പു നീ വെടിവാൻ തരമായി മറിച്ചുമേ കുടിലം കർമ്മവിഭാഗമോർക്കുകിൽ. കടുവാക്കുകൾ എന്നതിൻ്റെ അർത്ഥം കടുത്ത വാക്കുകൾ, കൊള്ളിവാക്കുകളെന്ന്. കുടിലമെന്നാൽ വിഷമം, കർമ്മവിഭാഗം എന്നാൽ കർമ്മഫലം. അത് വെടിവാൻ തരമായി, അത് ഉപേക്ഷിക്കാൻ തരമായി, സമയമായി എന്ന്. ഇവിടെ ഉദ്ദേശിക്കുന്ന കാര്യം, ലക്ഷ്മണൻ തന്നിൽ അനുരക്തനാണെന്ന് സീത കൊള്ളിവാക്ക് പറഞ്ഞിരുന്നു.
അത് കേട്ടാണ് ലക്ഷ്മണൻ പിരിഞ്ഞു പോയത്. ഒരു ദോഷവും ചെയ്യാത്ത ലക്ഷ്മണനെ താൻ അങ്ങനെ വിചാരിച്ചു പോയല്ലോ എന്ന് സീത ഇപ്പോൾ ആലോചിക്കുന്നു. ഈ ലക്ഷ്മണനാണ് സീതയെ കാട്ടിൽ കൊണ്ടാക്കുന്നത് ശ്രീരാമൻ്റെ ആജ്ഞയനുസരിച്ച്. ലങ്കയിൽ നിന്ന് തിരിച്ചു വന്ന സീതയ്ക്ക് പാതിവൃത്യഭംഗം വന്നതായി ശങ്കിച്ചുകൊണ്ട്. ഇവിടെ അന്ന് ഒരു തെറ്റും ചെയ്യാത്ത ലക്ഷ്മണനെ താൻ കൊള്ളിവാക്ക് പറഞ്ഞ് അവിടെ നിന്ന് ഓടിച്ചു, കാട്ടിൽ നിന്ന്, പഞ്ചവടിയിൽ നിന്ന്. ഇപ്പോൾ ആ ലക്ഷ്മണനാണ് തന്നെ കാട്ടിൽ കൊണ്ട് തള്ളിയത് ശ്രീരാമൻ്റെ വാക്കുകേട്ട്. ആ കാര്യങ്ങളൊക്കെ അവൾ ഓർമ്മിക്കുകയാണ്. ദോഷമില്ലാത്തവരിൽ കുറ്റം ആരോപിച്ചത് കൊണ്ട് അതൊരു പാപമാണ്, അതുകൊണ്ടാണ് താൻ ഇന്നിങ്ങനെ അനുഭവിക്കുന്നതെന്ന് സീത വിചാരിക്കുന്നു. കനിവാർന്നനുജ പൊറുക്ക ഞാൻ നിനയാതോതിയ കൊള്ളിവാക്കുകൾ അനിയന്ത്രിതമായി ചിലപ്പൊഴി മനമോടാത്ത കുമാർഗമില്ലടോ. ഇവിടെ അനുജനോട് മനസ്സുകൊണ്ട് പൊറുക്കാൻ പറയാണ്. എന്നിൽ കനിവുണ്ടാകണം, നീ എന്നോട് ക്ഷമിക്കുക, ഞാൻ വിചാരിക്കാതെ ഓതിപ്പോയതാണ്, പറഞ്ഞു പോയതാണ് ആ കൊള്ളിവാക്കുകൾ. അത് നിയന്ത്രണം വിട്ട സമയത്ത് നിയന്ത്രണം വിടുമ്പോൾ ചിലപ്പോൾ മനുഷ്യർ ചില കുമാർഗത്തിലൂടെ സഞ്ചരിക്കും, മനുഷ്യരുടെ മനസ്സ് അങ്ങനെ സഞ്ചരിക്കും. ആ സമയത്ത് മനസ്സ് സഞ്ചരിക്കാത്ത സ്ഥലങ്ങളില്ല, അങ്ങനെ പറ്റിപ്പോയതാണ് എന്ന് അവൾ ഏറ്റുപറയുകയാണ്. വിരഹാർത്തിയിൽ വാടിയേകനായി കരകാണാത്ത മഹാവനങ്ങളിൽ തിരിയും രഘുനാഥനെ തുണച്ച് അരിയോരന്വയമുദ്ധരിച്ചു നീ. കരകാണാത്ത എന്നാൽ അതിരു കാണാത്ത, മഹാവനങ്ങളിൽ വൻ കാടുകളിൽ, രഘുനാഥൻ ഇവിടെ ശ്രീരാമൻ, അരിയ ശ്രേഷ്ഠമായ, അന്വയം എന്നാൽ വംശം, ഉദ്ധരിച്ചു എന്നത് ഉയർത്തി. വിരഹാർത്തനായിട്ട് തളർന്ന് മഹാവനങ്ങളിൽ അലഞ്ഞു തിരിയുന്ന ശ്രീരാമനെ നീ സഹായിച്ചു. അങ്ങനെ സഹായിച്ച ലക്ഷ്മണൻ ശ്രേഷ്ഠമായൊരു വംശത്തെയാണ് ഉയരങ്ങളിലെത്തിച്ചതെന്ന് സീത ചിന്തിക്കുകയാണ്. പരദുർജയൻ ഇന്ദ്രജിത്തുമായി പൊരുതും നിൻ കഥ കേട്ടു വെമ്പലാൽ കരൾ നിന്നിലിയെന്ന കൂറുതൻ പെരുതാം ആഴമറിഞ്ഞിതന്നിവൾ. അന്യർക്ക് ജയിക്കാൻ പ്രയാസമുള്ളവനായ നീ, പരദുർജയനായ നീ ഇന്ദ്രജിത്തുമായിട്ട് പൊരുതുന്ന നിന്റെ കഥ കേട്ടു. വെമ്പൽ എന്നാൽ ഉത്കണ്ഠ.
നിന്നിലിയെന്ന എന്ന വാക്കിൻ്റെ അർത്ഥം നിന്നോടുള്ള, കൂറ് എന്നാൽ സ്നേഹം, പെരുതാം എന്ന് പറഞ്ഞാൽ വർദ്ധിച്ചത്. ഇന്ദ്രജിത്തിനെ നീ തകർത്തത് അറിഞ്ഞ് ആ പൊരുതുന്ന കഥ കേട്ട് നിന്നോട് എനിക്ക് അലിവ് തോന്നി, സ്നേഹം തോന്നി, അത് ഞാൻ മനസ്സിലാക്കി. ശ്രീലങ്കയിൽ വെച്ച് ഇന്ദ്രജിത്തും ലക്ഷ്മണനും തമ്മിൽ നടന്ന ഘോരമായ യുദ്ധത്തെയാണ് ഇവിടെ ഓർമ്മിക്കുന്നത്. ഭർത്താവിൻ്റെ സഹോദരനോടുള്ള ആ വാത്സല്യവും സ്നേഹവും അതിൻ്റെ ആഴം സീത ഇവിടെ മനസ്സിലാക്കുകയാണ്. ആ യുദ്ധസന്ദർഭത്തിൽ ലക്ഷ്മണനെ ഓർത്തുള്ള ആധിയും സീതയ്ക്കുണ്ട്, അവനെന്തെങ്കിലും പറ്റുമോ എന്ന ഉത്കണ്ഠ. മുനി കാട്ടിടുമെൻ കിടാങ്ങളെ കനിവാൽ നീ സ്വയമാഞ്ഞു പുൽകിടാം, അനസൂയ വിശുദ്ധമിന്നു നിൻ മനമാനന്ദസരിത്തിൽ നീന്തിടാം. നേരത്തെ വാൽമീകിയുടെ കൂടെ അയോധ്യയിലേക്ക് പോയ തൻ്റെ മക്കളെ ലക്ഷ്മണൻ കാണും. അതാണ് മുനി കാട്ടിടും എന്ന് പറഞ്ഞത്. മുനി കൊണ്ടുവരുന്ന ഈ കുഞ്ഞുങ്ങളെ ലക്ഷ്മണൻ കാണുകയും അവരെ നീ സന്തോഷത്തോടു കൂടി പുൽകും. അനസൂയ, അസൂയയില്ലാത്തവനാണ്. നിൻ മനമാനന്ദസരിത്തിൽ നീന്തിടും. കുട്ടികളെ കാണുമ്പോൾ നിനക്ക് സന്തോഷമാകുമെന്ന് അർത്ഥം. വിടുകൻ കഥ വത്സ വാഴ്ക നീ നെടുനാൾ അഗ്രജൻ ഏകബന്ധുവായി, ഇടരെന്നിയെ യഗുണോൽക്കരം തടവും ബന്ധുജനങ്ങളോടുമേ. ഇടര് എന്നാൽ വിപത്ത്, അഗ്രജൻ എന്നാൽ ജ്യേഷ്ഠൻ, എന്നിയെ എന്നതിനർത്ഥം കൂടാതെ, ഗുണോൽക്കരം ഗുണസഞ്ചയം, ഗുണങ്ങളുടെ കൂട്ടം. ലക്ഷ്മണനോട് പറയുകയാണ്, വത്സ, നീ എൻ്റെ കഥ വിട്ടേക്കൂ, എൻ്റെ കഥ അവിടെ നിൽക്കട്ടെ. നീണ്ട കാലം, ഒരുപാട് കാലം നീ ജ്യേഷ്ഠന് ഉറ്റ ബന്ധുവായി ഒരു വിപത്തും കൂടാതെ വർദ്ധിച്ച ഗുണങ്ങളോടുകൂടി ബന്ധുജനങ്ങളോടുകൂടി ഒരുമിച്ച് വാഴുക. അതാണ് ഇടരന്നിയെ ഗുണോൽക്കരം എന്ന് പറയുന്നത്. ഇടര് ഒരു വിപത്തുമില്ലാതെ സുഖമായി ജീവിക്കുക, സുഖമായി ബന്ധുക്കളോടൊപ്പം കഴിയുക എന്ന് സീത. തൻ്റെ ഭർത്തൃ സഹോദരനായ ലക്ഷ്മണനോടുള്ള വാത്സല്യവും സ്നേഹവും പരിഗണനയുമൊക്കെയാണ് സീതയുടെ ഈ ചിന്തകളിൽ ഉള്ളത്. അത് വലിയൊരു ഹൃദയബന്ധമാണ്.